ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാപികളായ മനുഷ്യരോടുള്ള ദൈവത്തിന്റെ കാരുണ്യവും സ്നേഹവും വെളിപ്പെടുത്തുന്ന ഉപമയാണ് ധൂർത്തപുത്രന്റെ ഉപമ. വിശുദ്ധ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിലാണ് ഈ ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ സ്വാർത്ഥപരമായ സന്തോഷങ്ങൾക്ക് വേണ്ടി നിരുത്തരവാദപരമായ നിലപാടുകൾ എടുക്കുന്ന ആർക്കും സംഭവിക്കാവുന്ന പരിതാപകരമായ അവസ്ഥയാണ് ധൂർത്തപുത്രനായ മകന് സംഭവിച്ചത്. നൈമിഷികമായ സുഖസന്തോഷങ്ങൾ യഥാർത്ഥത്തിലുള്ള ആനന്ദമല്ലെന്നും വെട്ടിപ്പിടിച്ചതൊക്കെ നഷ്ടപ്പെടുമെന്നും ഞെരുക്കത്തിലായ ഈ മനുഷ്യന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സർവരാലും തിരസ്കരിക്കപ്പെടുകയും പിതാവിൽ നിന്നും അവകാശമായി ചോദിച്ചു വാങ്ങിയതെല്ലാം നഷ്ടപ്പെടുത്തുകയും ചെയ്ത അവസരത്തിൽ ഇളയ മകന് അതിജീവനം അസാധ്യമായി അനുഭവപ്പെട്ടു. ഈ വേളയിലാണ് പിതാവിന്റെ ഭവനത്തിലെ സുഭിക്ഷതയെയും സമൃദ്ധിയെയും കുറിച്ചുള്ള ഓർമ്മ അവനെ സുബോധമുള്ളവനാക്കി മാറ്റിയത്. തുടർന്നുള്ള ഇളയ മകന്റെ ജീവിതം മാനസാന്തരത്തിന്റെ വിവിധ പടികളെയാണ് കാണിക്കുന്നത്. മാനസാന്തരത്തിന്റെ നിർണായകമായ ഘട്ടമാണ് സ്വയാവബോധം ഉണ്ടാവുക എന്നത്. ഇന്നത്തെ എന്റെ ജീവിതം എപ്രകാരമുള്ളതാണ്? ഞാൻ ആയിരിക്കുന്ന അവസ്ഥ എത്ര ദുർഭഗമാണ്? പിതാവിനോടുള്ള ബന്ധത്തിൽ നിലനിന്നിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷവും സമാധാനവും എത്ര ഉദാത്തവും ഉന്നതവുമായിരുന്നെന്ന് ഓർക്കുമ്പോഴാണ് ഒരുവന് യഥാർത്ഥത്തിൽ സുബോധം ഉണ്ടായതായി പറയാനാവുക. നഷ്ടപ്പെടുത്തിയ ദൈവസ്നേഹത്തിന്റെ മൂല്യം തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് തിരിച്ചടക്കാതിരിക്കാനാവില്ല. എന്താണ് നഷ്ടമായത്, എത്ര വിലപ്പെട്ടതാണ് നഷ്ടപ്പെടുത്തിയത് എന്ന തിരിച്ചറിവ് നിരാശകൾക്കതീതമായി നമുക്കായി കാത്തിരിക്കുന്നവന്റെ സന്നിധിയിലേക്കുള്ള പ്രയാണത്തിന് പ്രേരകമാകുന്നു. ജീവന്റെ ഉറവിടമായ ദൈവത്തിൽ നിന്നകന്നുള്ള മനുഷ്യജീവിതം നാശോന്മുഖമായി പരിണമിക്കും. പിതാവിനോടുള്ള കൂട്ടായ്മയാണ് ജീവനെങ്കിൽ പിതാവിൽ നിന്ന് അകന്നുള്ള അവസ്ഥ മരണമാണ്. അതുകൊണ്ടാണ് മൂത്ത മകനോട് ആ പിതാവ് പറയുന്നത്, ഇപ്പോൾ നമുക്ക് ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും വേണം. എന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവൻ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടവനായിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു. അനുതാപത്തിന്റെ അടുത്ത നടപടിയെന്നത് പ്രവൃത്തി ദോഷം മൂലമുണ്ടായ അയോഗ്യതയെ അംഗീകരിച്ച് ഏറ്റുപറയുക എന്നതാണ്. ഈ ഒരു മനോഭാവമാണ് പിതാവിലേക്ക് തിരിയുന്ന പുത്രന്റെ വാക്കുകളിൽ നിഴലിക്കുന്നത്. പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുന്നിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ ഇനി യോഗ്യനല്ല.
പിതാവിന്റെ സ്വത്തിൽ എനിക്ക് അവകാശമുണ്ടെന്ന് ആരംഭത്തിൽ വീറോടെ വാദിച്ച വ്യക്തിക്ക് ഇപ്പോൾ തന്റെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അയോഗ്യതയുടെ വേദനാത്മകമായ വശങ്ങളെ തിരിച്ചറിഞ്ഞ് വിനീതനാകുന്ന കാഴ്ച ഏറെ ഹൃദയസ്പർശിയാണ്. നമ്മുടെ ജീവിതത്തിൽ അപജയങ്ങളുണ്ടാകുമ്പോൾ ദൈവത്തിന്റെ കാരുണ്യത്തിന് മുമ്പിൽ എളിമയോടെ നിൽക്കുവാനുള്ള മനസ്സിന്റെ ഭാവമാറ്റം ആവശ്യമാണ്. ഭൗതിക സമ്പത്തിനേക്കാൾ അവന് നഷ്ടമായത് പിതാവിനോടുള്ള ഊഷ്മളമായ ബന്ധമായിരുന്നു എന്ന സത്യം അവനെ തിരിച്ചു നടക്കുവാനുള്ള പുതിയ തീരുമാനമെടുക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. പിതാവിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്ന ദൈവം അവന്റെ തിരിച്ചുവരവിനെ എത്രയധികമായി കാംക്ഷിക്കുന്നു എന്നത് ഈ ഉപമയിലൂടെ നാം മനസ്സിലാക്കുന്നു. അവകാശവാദങ്ങളില്ലാതെ ദൈവപിതാവിന് മുമ്പിൽ ആശ്രയഭാവത്തോടെ നിൽക്കുന്ന മനുഷ്യവ്യക്തി അനുതാപത്തിലൂടെ നിലനിൽക്കുന്ന സമാധാനത്തിന്റെ ഉടമയാകുമെന്ന് മാനസാന്തരപ്പെട്ട ഇളയമകൻ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നു. സർവ്വതും സൃഷ്ടിച്ച് സർവരെയും പരിപാലിക്കുന്ന സ്നേഹപിതാവായ ദൈവത്തിന് ഓരോ വ്യക്തിയും അമൂല്യമാണ്. അതുകൊണ്ട് തന്നെ എത്ര കുറവുണ്ടെങ്കിലും എത്ര പരാതികളുണ്ടെങ്കിലും ദൈവം ആരെയും തള്ളിക്കളയുന്നില്ല. അനുതപിക്കുന്ന പാപിയെ അനുഭാവപൂർവ്വം അന്വേഷിക്കുന്നവനാണ് അവിടുന്ന്. കൂട്ടത്തിലുള്ളവരെയും അകന്നുപോയവരെയും ഒരുമിച്ച് നിർത്തുവാൻ ആഗ്രഹിക്കുന്ന കാരുണ്യവാനായ പിതാവ് ദൈവസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ്. അതുകൊണ്ട് പ്രത്യാശയോടെ നമുക്ക് ജീവിക്കാം. ജീവിതത്തിൽ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, നശ്വരമായ സുഖസന്തോഷങ്ങൾക്ക് വേണ്ടി ദൈവസ്നേഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാപത്തിന്റെ അഗാധ ഗർത്തങ്ങളിൽ വീഴുമ്പോഴും പ്രത്യാശയോടെ ജീവിക്കുവാൻ ഈ ഉപമ നമ്മളെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും അങ്ങയുടെ സ്നേഹം തിരസ്കരിക്കുകയും ലോകസുഖങ്ങളുടെ പിന്നാലെ അലയുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും വെറുക്കാത്ത, ഒരിക്കലും തള്ളിക്കളയാത്ത അങ്ങയുടെ കാരുണ്യത്തിന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന.